പാഠം 1, നാലക്ക സംഖ്യകൾക്കൊപ്പം. വിദ്യാലയത്തിലേക്ക്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായി. റീനയും അച്ഛനും സാധനങ്ങൾ വാങ്ങാൻ സ്കൂൾ ബസാറിലെത്തി. എന്തിനാണ് അവർ പോയത്? സാധനങ്ങൾ വാങ്ങാൻ. എന്തൊക്കെയാണ് സ്കൂൾ തുറക്കുമ്പോൾ വേണ്ടത്? പുതിയ ബാഗ്, കുട, നോട്ട് പുസ്തകങ്ങൾ, ഉടുപ്പ് ഒക്കെ വാങ്ങണം. നിങ്ങളും സ്കൂൾ തുറക്കാറാകുമ്പോൾ പോകാറുണ്ടല്ലേ? അച്ഛാ, എനിക്ക് പുതിയ ബാഗ് കൂടി വേണം, റീന അച്ഛനോട് പറഞ്ഞു. അവരെന്തൊക്കെയാണ് വാങ്ങിയതെന്ന് താഴെ തന്നിട്ടുണ്ട്, നോക്കൂ. 250 രൂപ വിലയുള്ള ഒരു കുടയും 10 രൂപ വീതം വിലയുള്ള 5 നോട്ട് പുസ്തകങ്ങളും 700 രൂപ വിലയുള്ള ഉടുപ്പും വാങ്ങിച്ചു. എന്തൊക്കെയാണ് അവർ വാങ്ങിച്ചത്? കുട എത്ര രൂപയുടെയാണ്? 250 രൂപ. നോട്ട് പുസ്തകങ്ങൾ 10 രൂപയുടെ 5 എണ്ണം. അപ്പോൾ എത്ര രൂപയാവും? എങ്ങനെ കണ്ടുപിടിക്കാം? നോട്ട് പുസ്തകത്തിൻ്റെ വിലയെ എണ്ണം കൊണ്ട് ഗുണിക്കുക. വില 10 രൂപയാണ്. 10 ഗുണിക്കണം എത്ര എണ്ണമാണ്? 5. അപ്പോൾ 50 രൂപ എന്ന് കിട്ടും. പിന്നെയോ ഉടുപ്പ് വാങ്ങിച്ചു അവർ. എത്ര രൂപയായി? 700 രൂപ. ആകെ എത്ര രൂപയായി? 250 കൂട്ടണം നോട്ട് പുസ്തകത്തിൻ്റെ 50 രൂപ കൂട്ടണം ഉടുപ്പിൻ്റെ 700 രൂപ. എല്ലാം കൂടി കൂട്ടി നോക്കിക്കേ, എത്രയായി? 1000. 1000 രൂപ എന്ന് കിട്ടിയല്ലേ? ആകെ 1000 രൂപയായി. അച്ഛൻ്റെ കയ്യിലുള്ളതെല്ലാം 100 രൂപ നോട്ടുകളാണെങ്കിൽ എത്ര എണ്ണം കൊടുക്കണം? 1000-ൽ എത്ര നൂറുകളുണ്ട്? എത്ര നൂറുകൾ ചേർന്നാലാണ് 1000? ഒരു നൂറ് നൂറാണ്, രണ്ട് നൂറാണെങ്കിൽ 200ആണ്, 500-ൽ 5 നൂറാണ്, 1000-ലോ 10 നൂറുകളല്ലേ? അപ്പോൾ 10 100 രൂപ നോട്ടുകൾ കൊടുക്കണം. അച്ഛൻ്റെ കയ്യിൽ 500 രൂപ നോട്ടുകളാണെങ്കിൽ എത്ര എണ്ണം കൊടുക്കണം 1000 രൂപയാവാൻ? എത്ര 500ആണ് 1000-ലുള്ളത്? 2 500ആണല്ലേ? 2 500ആണ് 1000 രൂപ. കയ്യിലുള്ളത് 1000 രൂപ നോട്ടുകൾ മാത്രമാണെങ്കിലോ എത്ര എണ്ണമാണ് കൊടുക്കേണ്ടത്? 1000 കൊടുത്താൽ മതിയല്ലേ? ഒരു നോട്ട് കൊടുത്താൽ മതിയല്ലേ? 1000 രൂപ ആണെങ്കിൽ ഒരു നോട്ട് കൊടുത്താൽ മതി. റീനയ്ക്ക് 50 രൂപ വിലയുള്ള ഒരു ബാഗും കൂടി വാങ്ങിച്ചു. ബാഗും കൂടി വാങ്ങിച്ചപ്പോൾ റീനയ്ക്ക് 500 രൂപ വിലയുള്ള ഒരു ബാഗും കൂടി വാങ്ങിച്ചു. അപ്പോൾ ആകെ എത്ര രൂപ കൊടുക്കണം കടയിൽ? കുടയും നോട്ട് പുസ്തകവും ഉടുപ്പും കൂടി 1000 രൂപ അല്ലേ? അതിൻ്റെ കൂടെ റീനയ്ക്ക് 500 രൂപ വിലയുള്ള ഒരു ബാഗും കൂടി വാങ്ങിച്ചു. അപ്പോൾ 1000-ത്തോട് 500 കൂട്ടിയാൽ 1500 അല്ലേ? 1500 രൂപ കടയിൽ കൊടുക്കണം. കടയിൽ കൊടുത്തത് 1000 രൂപയുടെയും 100 രൂപയുടെയും നോട്ടുകളാണെങ്കിൽ ഓരോന്നും എത്ര എണ്ണം വീതമായിരിക്കും കൊടുക്കുക? 1000 രൂപ നോട്ടുകളുടെ എണ്ണം എത്രയായിരിക്കും? 1. ഒരായിരമാണ് 1000 അല്ലേ? 100 രൂപ നോട്ടുകളുടെ എണ്ണമോ? 500 രൂപയല്ലേ ബാക്കിയുള്ളത്. 500-ൽ എത്ര നൂറുണ്ട്? 5 നൂറ്. അപ്പോൾ ഒരു 1000 രൂപയും ഒരു 5 100 രൂപയുടെ നോട്ടുകളും കൂടി കടയിൽ കൊടുത്തു. അങ്ങനെ 1500 രൂപയുടെ സാധനമാണ് അവർ വാങ്ങിച്ചത്. എൻ്റെ കയ്യിൽ 50, 100, 500, 1000 രൂപ നോട്ടുകളുണ്ട്. ഓരോന്നും എത്ര എണ്ണം വീതമെടുത്താൽ 1500 രൂപയാകും? നോക്കൂ, 50ഉം 100ഉം 500ഉം 1000ഉമാണല്ലേ ഉള്ളത്. നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. ഏതൊക്കെ നോട്ടുകൾ എടുക്കുമ്പോഴാണ് 1500 ആവുന്നത്? 1000ഉം 500ഉം എടുത്താൽ തന്നെ 1500 ആവും അല്ലേ? പിന്നെ 100ഉം 50ഉം എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ചില്ലറയാക്കിയപ്പോൾ ചിത്രത്തിൽ കണ്ടോ, നാലാളുകൾ നിൽക്കുന്നുണ്ടല്ലേ? അവരുടെയൊക്കെ കയ്യിൽ 1000 രൂപയുണ്ടായിരുന്നു. അവരതെല്ലാം ചില്ലറകളാക്കിയിരിക്കുന്നു. ആദ്യത്തെ ആളുടെ കയ്യിൽ ഇതാ ഒരു സഞ്ചി. അയാൾ പറയുന്നു 1000 എണ്ണം കിട്ടി. അടുത്തയാളുടെ കയ്യിൽ അയാൾ പറഞ്ഞു 100 എണ്ണം കിട്ടി. അടുത്തയാൾ പറഞ്ഞു 2 എണ്ണമേ കിട്ടിയുള്ളൂ. നാലാമത്തെ ആൾ പറഞ്ഞു 10 എണ്ണമേ കിട്ടിയുള്ളൂ. എങ്കിൽ അവർക്കൊക്കെ എത്ര വീതം കിട്ടിയിട്ടുണ്ടാകും? ആ 1000-ൽ എത്ര ഒന്നുകളാണുള്ളത്? 1000. അപ്പോൾ ആദ്യത്തെ ആള് 1 രൂപകളാണല്ലേ ആക്കിയത്. 1 രൂപകളാണെങ്കിലേ 1000 എണ്ണം അയാൾക്ക് കിട്ടുകയുള്ളൂ. പിന്നെയോ 1000-ൽ എത്ര പത്തുകളാണുള്ളത്? നമ്മൾ പഠിച്ചു 100 പത്തുകളാണ്. അപ്പോൾ രണ്ടാമത്തെ ആളുടെ കയ്യിൽ ഏത് നോട്ടുകളായിരിക്കുന്നേ? 10 രൂപയുടെ 100 നോട്ടുകളാണ് ഇരിക്കുന്നത്.
അടുത്തയാളോ രണ്ടെണ്ണമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ ആളുടെ കയ്യിൽ 500-ൻ്റെ നോട്ടുകളാണല്ലേ. 2 500 ചേർന്നാലാണ് 1000. 10 എണ്ണമേ കിട്ടിയുള്ളൂ. എന്തായിരിക്കാം അത്? 100 രൂപ നോട്ടുകളാണ്. അപ്പോൾ 10 100 രൂപ ചേർന്നാൽ 1000ആയി. 1000 1 ചേർന്നാൽ 1000ആയി. 100 10 ചേർന്നാൽ 1000ആയി. 100 10 രൂപകൾ 1000ആണ്. 10 100 രൂപകൾ 1000ആണ്. 1000 1 രൂപകൾ 1000ആണ്. പാലക്കുന്ന് UP സ്കൂളിൻ്റെ നോട്ടീസ് ബോർഡ് നോക്കൂ. ഹരിത ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് ക്ലബ് അംഗങ്ങൾക്ക് പച്ചക്കറി വിത്ത് വിതരണം നടത്തുന്നു. അതാണ് നോട്ടീസ് ബോർഡ്. വിത്തുകൾ 100 എണ്ണം വീതമുള്ള 10 പാക്കറ്റുകളായാണ് കൊണ്ടുവന്നത്. ആകെ വിത്തുകൾ എത്രയാ? 100 എണ്ണം വീതമുള്ള 10 പാക്കറ്റുകൾ എത്രയാണ്? 100 ഗുണിക്കണം 10 1000 അല്ലേ? 100 10 ചേർന്നാലാണെന്ത്? 1000. ആകെ വിത്തുകൾ 1000 എണ്ണമാണ്. ഈ വിത്തുകൾ ചെറിയ പാക്കറ്റുകളിലാക്കി ക്ലബിലെ 100 കുട്ടികൾക്കും തുല്യമായി വിതരണം ചെയ്യണം. ഓരോ ചെറിയ പാക്കറ്റിലും എത്ര വിത്തുകളാണ് കാണുക? അതാണ് ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. 100 കുട്ടികൾക്ക് കൊടുക്കണം, 1000 വിത്താണുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? 1000-ൽ എത്ര നൂറുകളാണുള്ളത്? 1000 വിത്തുകളാണ്, 100 കുട്ടികളാണ് അല്ലേ? 100 പേർക്കും തുല്യമായി നമുക്ക് വീതം വെക്കണം. അങ്ങനെയാണെങ്കിൽ 1000-ൽ എത്ര നൂറുകളെന്നാണ് നമ്മൾ പഠിച്ചത്? 10 നൂറാണ് 1000 അല്ലേ? അപ്പോൾ ഓരോ ചെറിയ പാക്കറ്റിലും 10 വീതം വിത്തുകൾ കാണും. വേറെ ഏതൊക്കെ രീതിയിലാണ് കണ്ടെത്താൻ പറ്റുക എന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കണേ. അടുത്തത് കൂട്ടുകാരിയെ സഹായിക്കാം. ആശുപത്രിയിലായ കൂട്ടുകാരിയെ സഹായിക്കണം. ഓരോ ക്ലാസ്സിൽ നിന്നും 1000 രൂപ വീതം ശേഖരിക്കണം. പണം ശേഖരിച്ചതിൻ്റെ വിശദാംശങ്ങൾ പട്ടികയിലുണ്ട്. ഓരോ ക്ലാസ്സും നാലാം ദിവസം ശേഖരിക്കേണ്ടത് എഴുതി പട്ടിക പൂർത്തിയാക്കുക. ഏതൊക്കെ ക്ലാസ്സുകളാണ്? 4A, 4B, 4C, 4D. ഒന്നാം ദിവസം 4A 310, 4B 400, 4C 410, 4D 410. അങ്ങനെ അവർ 3 ദിവസം കൊടുത്തിട്ടുള്ള തുകകൾ എഴുതി വെച്ചിട്ടുണ്ട്. നാലാം ദിവസത്തെ നമുക്ക് കണ്ടുപിടിക്കണം. ആകെ ഇവർ കൊടുക്കേണ്ടത് എത്രയാണ്? ഓരോ ക്ലാസ്സും 1000 രൂപ വീതം ശേഖരിക്കുകയും വേണം. നോക്കൂ, 4A എത്ര കൊടുത്തു ആകെ 3 ദിവസത്തേത്? 310 അധികം 490 അധികം 100, മൂന്ന് സംഖ്യകളും കൂടി കൂട്ടിയാൽ ആകെ 900. 900 എന്നാൽ എത്ര നൂറാണ്? 9 നൂറാണ് 900. 9 നൂറ് 900. 1000 എത്ര നൂറാണെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? 10 നൂറാണല്ലേ? അപ്പോൾ ഒരു നൂറും കൂടി ചേർന്നാലേ 1000 ആവുകയുള്ളൂ. 900 9 നൂറാണ്. അതിൻ്റെ കൂടെ ഒരു നൂറും കൂടി ചേരുമ്പോൾ 10 നൂറാവും. 10 നൂറെന്നാൽ 1000. അടുത്തത് നോക്കൂ, 4B 400. ഒന്നാം ദിവസം 400ആണ്. 400 കൂട്ടണം രണ്ടാം ദിവസത്തെ 490 കൂട്ടണം 100, എത്രയായി? 990. 990 എന്ന് പറഞ്ഞാലോ 9 100 900ആണല്ലേ? 9 100 900 അധികം 90ആണ് 990. അപ്പോൾ 9 100-ൻ്റെ കൂടെ ഒരു 100 കൂടെ ആയാലല്ലേ 1000 ആവുകയുള്ളൂ. അപ്പോൾ ഇവിടെ 90 ഉള്ളൂ അല്ലേ? 90-ൻ്റെ കൂടെ ഒരു 10 കൂടെ ചേരണം. അങ്ങനെ 990-ൻ്റെ കൂടെ എത്ര ചേരണം? ഒരു 10 രൂപയും കൂടി ചേർന്നാലേ 1000 ആവുകയുള്ളൂ. അടുത്തത് 4C. ഒന്നാം ദിവസം നോക്കൂ, 410, രണ്ടാം ദിവസം 290, മൂന്നാം ദിവസം 250. 410 കൂട്ടണം 290 കൂട്ടണം 250, എത്രയുണ്ട്? എത്രയാണ്? 950. 950 എന്ന് പറഞ്ഞാൽ 9 നൂറാണ് 900 അല്ലേ? പിന്നെ ഒരു 50 രൂപ ഉണ്ട്. അപ്പോൾ 9 100 900 പ്ലസ് 50 പ്ലസ് പിന്നെ ഒരു 50ഉം കൂടി വേണം പത്താമത്തെ നൂറാവണമെങ്കിൽ അല്ലേ? 9 100 900ആണ്, 950ആണ് ഇവിടെ ഉള്ളത്. ഒരു നൂറും കൂടി ആവണേ ആ 50-ൻ്റെ കൂടെ ഒരു 50 കൂടെ കൂട്ടണം അല്ലേ? അപ്പോൾ 10 100 കിട്ടും 1000. 4D 410 അധികം 490 അധികം 99 എത്രയാണ്? മൂന്ന് സംഖ്യകളും കൂടെ കൂട്ടുമ്പോൾ 999. നോക്കൂ, 999-ൽ എത്ര നൂറാണുള്ളത്? നൂറുകളുടെ സ്ഥാനത്ത് 9 അല്ലേ? 9 100, 9 100 900ആണ്. പിന്നെ ഒരു 99 ഉള്ളത്. അപ്പോൾ 9 100-ൻ്റെ കൂടെ ഒരു 100-ഉം കൂടി വേണം. 99-ൻ്റെ കൂടെ 100 ആവാൻ എത്ര കൂട്ടണം? 1 കൂട്ടിയാലാവും അല്ലേ? അപ്പോൾ 999-ൻ്റെ കൂടെ 1 രൂപ ചേർന്നാൽ 1000 രൂപ ആകും. 1000-നോട് 1000 ചേർന്നാൽ 1000 രൂപ തികഞ്ഞല്ലോ. നമുക്ക് പ്രധാന അധ്യാപകനെ ഏൽപ്പിക്കാം. 4 ക്ലാസ്സുകളിലെയും ലീഡർമാർ അവർ ശേഖരിച്ച തുക പ്രധാന അധ്യാപകന് നൽകി. ആകെ എത്ര രൂപ ശേഖരിച്ചു എന്ന് നോക്കാം. ആകെ ഒരു ക്ലാസ് എത്ര രൂപയാണ് ശേഖരിക്കേണ്ടിയിരുന്നത്? 1000 രൂപയാണല്ലേ? അങ്ങനെയാണെങ്കിൽ 4Aയും 4Bയും കൂടി നൽകിയത് എത്രയായിരിക്കാം? 4A 1000, 4Bയും 1000. 2 ആയിരങ്ങൾ കൂട്ടിയാൽ 2000. നോക്കൂ, 4Cയിലെ കുട്ടികൾ നൽകിയത് കൂടി ചേർത്താലോ എത്രയാവും? 4Aയും 4Bയും 4Cയും കൂടെ 4Aയും 4Bയും 2000, കൂട്ടത്തിൽ 4Cയിലെ 1000 രൂപയും കൂടി ആവുമ്പോൾ എത്ര രൂപയായി? 3000. 3000 രൂപയായല്ലേ? 4Dയിലേത് കൂടി ചേർത്താലോ എത്രയായിരിക്കാം? 4A 4B 4C എത്ര രൂപയായിരുന്നു? 3000 അല്ലേ? നാലാമത്തെ ക്ലാസ് 4Dയിലെ 1000 കൂടി ചേർത്താൽ 3000-ത്തോട് 1000 കൂട്ടിയാൽ 4000. 4 ക്ലാസ്സുകളിൽ നിന്നും ആകെ കിട്ടിയത് എത്ര രൂപയാണ്? 4000 രൂപ അല്ലേ? 4 ആയിരങ്ങൾ ചേർന്നപ്പോഴാണ് 4000. 4 ക്ലാസ്സുകളിൽ നിന്നും 1000 രൂപ വീതം. അങ്ങനെയാണെങ്കിൽ 4 ആയിരങ്ങൾ ചേർന്നപ്പോൾ 4000 അല്ലേ? 10 ആയിരങ്ങൾ ചേർന്നാലോ എത്രയായിരിക്കാം? 10,000 അല്ലേ? എങ്ങനെയാ 10,000 എന്ന് എഴുതുന്നത്? എത്ര പൂജ്യമുണ്ട് 10,000-ന്? 4 പൂജ്യമുണ്ടല്ലേ? 10,000. 9,000-ത്തോട് 1000 കൂടി കൂട്ടുമ്പോൾ 10,000. 10,000-നെ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? 10,000. പൂർത്തിയാക്കാമോ? നോക്കൂ, 1000 2000. 1000-നോട് എത്ര കൂട്ടിയതാണ് 2000? 1000 കൂട്ടിയതല്ലേ? അപ്പോൾ ഇത് 1000 വീതം കൂട്ടി എഴുതാനാണ്. 1000 2000, 2000-ത്തോട് 1000 കൂട്ടിയാൽ 3000, 3000-ത്തോട് 1000 കൂട്ടുമ്പോൾ 4000. 4000-ത്തോട് 1000 കൂട്ടിയാൽ 5000. അടുത്ത വരി നോക്കൂ, 9000. 1000 വീതം കുറച്ചെഴുതാനാണ്. 9000-ൽ നിന്ന് 1000 കുറച്ചാൽ 8000. 8000-ൽ നിന്ന് 1000 കുറച്ചാലോ 7000. 7000-ൽ നിന്ന് 1000 കുറച്ചാൽ 6000. 6000-ൽ നിന്ന് 1000 പോയാൽ 5000 എന്ന് ഉത്തരം കിട്ടും. ഈ അധ്യായത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank you.